അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും പല വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട്, അതുപോലെ ദാരിദ്ര്യം കൊണ്ട് ഒരുപാട് വിഷമിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഓരോ മനുഷ്യരും അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം നല്ല രീതിയിൽ നല്ല സാമ്പത്തിക സ്ഥിതി ആയിരുന്നെങ്കിൽ എന്ന് ഓരോ മനുഷ്യരും ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനൊക്കെ പരിഹാരമായിട്ട് ഈ ഒരു പറയുന്ന സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനും ഇത് നമ്മളെ സഹായിക്കുന്നതാണ്. കടമുള്ള ആളുകളും അതുപോലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ ആഗ്രഹിക്കുന്നവരും ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവരൊക്കെയും ഈ ഒരു സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട ഈ ഒരു സൂറത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചൊല്ലിത്തീർക്കാവുന്നതാണ്. ഒരുപാട് സമയം നമ്മൾ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുമ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കുക. അതുപോലെ തന്നെ ഇത് ദിവസേന നമ്മൾ ഈ ഒരു സൂറത്ത് നമ്മൾ ചൊല്ലുക. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് നമ്മൾ മൂന്ന് വട്ടം ദിവസേന മൂന്ന് വട്ടം വീതം നമ്മൾ ചൊല്ലുക. എപ്പോഴാണ് ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമാണ് നമ്മൾ ഈ ഒരു സൂറത്ത് ചൊല്ലേണ്ടത്. മൂന്ന് വട്ടം സൂറത്തുൽ മുൽക്ക് നമ്മൾ ചൊല്ലി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി dua ചെയ്യുക. നമ്മുടെ ആവശ്യം എന്താണോ, നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അതെല്ലാം പറഞ്ഞ് അള്ളാഹുവിനോട് dua ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു താല ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.